ലോകത്തിന് മുഴുവൻ മാതൃകയായ ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ ഒരു തരത്തിലും യുദ്ധം പോലുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ പാടില്ല എന്നുള്ളൊരു അഭിപ്രായമാണ് ഞാൻ ഉൾപ്പെടെയുള്ള അംഗങ്ങളവിടെ പ്രകടിപ്പിച്ചത്. അതായത് ഭീകരതയ്ക്ക് പ്രത്യേകിച്ച് മതവും വിശ്വാസവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇന്ത്യയുടെ സമുദായ സൗഹാർദ്ദത്തെ തകർക്കാൻ വേണ്ടിയുള്ള ഏതൊരു ശ്രമത്തെയും അതിശക്തമായിട്ട് നേരിടണമെന്നുള്ള അഭിപ്രായമുയർന്നു.
ജോൺ ബ്രിട്ടാസ് സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തതിന് ശേഷം പ്രതിപക്ഷ പാർട്ടികളുടെ വക്താവ് എന്ന നിലയിൽ വന്ന് സംസാരിച്ച വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇത് കേട്ടപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ, ലഷ്കർ ഇ തോയ്ബ, അൽ ഖ്വയ്ദ, ഇങ്ങനെ കുറേ തീവ്രവാദ സംഘടനകളുണ്ടല്ലോ, ഇതൊക്കെ എന്തിന്റെ പേരിലാണ് ഉണ്ടായിരിക്കണമെന്ന് അല്ല ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. ഇന്ത്യയിൽ മാത്രമല്ലല്ലോ, ഈ ലോകം മുഴുവൻ ഈ കൂട്ടർ പോയി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചത്. ഇവർ പറയുന്നതും ചെയ്യുന്നതും ഒക്കെ കണ്ടപ്പോൾ നമുക്ക് തോന്നിയത് തീവ്രവാദികളെ സംരക്ഷിക്കുന്നത് ഇവരാണെന്നാണ്. കാരണം തീവ്രവാദികൾ പച്ചക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങൾക്കും അറിയാം, അവരും അംഗീകരിക്കുന്നുണ്ട്. അത് മത തീവ്രവാദമാണ്, ഞങ്ങളത്തരക്കാരല്ല എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ ഇവർ പറയുകയാണ്, ഏയ് അവർ മത തീവ്രവാദികളൊന്നുമല്ല, അത് വിശ്വാസത്തിന്റെ പേരിലും അല്ല എന്ന് പറയുമ്പോൾ ആ തീവ്രവാദികളെ ഇവർ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഹിന്ദുക്കളും മുസ്ലിങ്ങളും കൂടി തമ്മി തല്ലി ചാകണ്ട എന്നുദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെങ്കിൽ, പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞു കയറി വന്ന് ഇവിടുത്തെ ഹിന്ദുക്കളെ കൊന്നിട്ട് അതിവിടുത്തെ മുസ്ലിങ്ങളിലേക്ക് ചാർത്താൻ മാത്രം മണ്ടന്മാരല്ല ഭാരതത്തിലെ ഹിന്ദുക്കൾ. അതിവിടുത്തെ മുസ്ലിങ്ങൾക്കും അറിയാം, ഹിന്ദുക്കൾക്കും അറിയാം, ഈ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും അറിയാം. ലോകത്തെ തന്നെ ബാധിക്കുന്ന ഇത്തരം വലിയ പ്രശ്നങ്ങൾ രണ്ട് വോട്ടിന് വേണ്ടിയിട്ട് ഇത്തരം കൂറ രാഷ്ട്രീയക്കാർ മറച്ചു വെക്കപ്പെടുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഈ തീവ്രവാദികൾ നിർദോഷികളായ സാധാരണക്കാരായ നിഷ്കളങ്കരായ മുസ്ലിം ജനങ്ങളുടെ ഇടയിലേക്ക് കൂടെ കടന്നുകൂടി അവരെ കൂടെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ കേരളത്തെ മദനിക്ക് മുമ്പും മദനിക്ക് ശേഷവും എന്ന് തിരിച്ചിട്ട് നോക്കണം. 95 കാലഘട്ടത്തിന് മുമ്പ് പർദ്ദയിട്ട മനുഷ്യരെ ആരും കണ്ടിട്ടുണ്ടാവത്തില്ല. എന്നാൽ ഇന്നോ പാകിസ്ഥാനുമായൊരു യുദ്ധമുണ്ടാക്കാൻ നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. എന്നാൽ പാകിസ്ഥാനിലാണ് തീവ്രവാദികൾ എന്നതുകൊണ്ട് ആ തീവ്രവാദികളെ വെറുതെ വിടണം എന്ന് ഇത്തരക്കാർ പറയുമ്പോൾ ഇവർ ലോകത്തിന് കൊടുക്കുന്ന സന്ദേശം എന്താണ്? ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ മെയ്ക്കിന്റെ മുമ്പിൽ വന്ന് നിന്ന് വിളിച്ചു പറയണേ, modi ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഞങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കുകയാണ്, പാകിസ്ഥാനെ ആക്രമിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, അതായത് തീവ്രവാദികളെ ആക്രമിക്കാൻ സമ്മതിക്കില്ലെന്ന് ആർക്ക് കൊടുക്കുന്ന സന്ദേശമാണ് ഇതെന്നാണ് നമുക്കറിയേണ്ടത്. ഇത്തരം ഇണ്ടം തുരുത്തികളായ രാഷ്ട്രീയക്കാരുള്ളത് കൊണ്ടാണ് നമ്മൾ ഇന്നും ഈ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാർ മുഴുവൻ ഈ തീവ്രവാദി ആക്രമണം ഇന്ന് സഹിച്ചുകൊണ്ടിരിക്കുന്നത്.